ഹലോ അതെ ഗാനഭൂഷണം മറ്റവനില്ലേ അവനെ വിളിക്ക് മറ്റവനെയും മറിച്ചവനെയും ഒന്നും വിളിക്കാൻ പറ്റില്ല അതെ കൊച്ചിൻ ബ്രദേഴ്സിലെ ഒരു ബ്രദറാ ഞാനും എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് പറഞ്ഞാൽ മതി എന്നാ പറയാം പറയൂ പന്ന കഴുറണ മോനെ നിന്നൊക്കെ ഉണ്ടല്ലോ തല്ലി കൈയും കാലും ഓടിച്ചു ഇതായിരുന്ന കാര്യം അതെ ഞാൻ മറ്റോ വിളിക്കാം മറ്റോ വിളിക്കാം ഗിരീഷ് കൊച്ചിൻ ഒരു ഫോൺ ഉണ്ട് ഈ ഓരോ നമ്മൾ ും ഒരുമിച്ചല്ലേ കഥ പറയുന്നത് അതെ എന്നിട്ട് എനിക്ക് മാത്രം എന്താ ഇത്രയധികം ആരാധകർ ഞാനും അത് ആലോചിക്കുന്നത് ഞാൻ വേണേ കുറച്ചുപേരെ നിനക്ക് തരാം ഏഹ് എനിക്ക് വേണ്ട നീ തന്നെ മൊത്തമായിട്ടും കിടത്തോ അല്ലേ എന്തേ അവരവരുടെ സാധനങ്ങൾ അവരവരെ തന്നെ സൂക്ഷിക്കുന്നതാണ് നല്ലത് അല്ലെങ്കിൽ ചിലപ്പോ ചില ചുവന്ന ബനീനിട്ട് തെന്റികൾ ബിൽക്കരി എടുത്ത് തേക്കും ൂഷണം ഗിരീഷ് കൊച്ചിൻ സ്പീക്കിംഗ് കള്ള കഴുറി ഹലോ ഞാൻ സോമന കലാക്ഷേത്ര കൺവീനർ ചേട്ടനായിരുന്നു ഞാൻ വിചാരിച്ച ചേട്ടനല്ലെന്ന് മതിയടാ പറഞ്ഞത് അഡ്വാൻസ് എന്ന കാശുമായിട്ട് എത്രയും പെട്ടെന്ന് നീ ഇവിടെ എത്തണം മനസ്സിലായോടാ ചേട്ടൻ ചേട്ടാ ചേട്ടൻ നല്ല ആരാധകനല്ലേ ആരായിരുന്നു അത് അടുത്ത അടുത്താഴ്ച നമ്മുടെ പരിപാടി ബുക്ക് ചെയ്തിട്ടുള്ള കമ്മിറ്റിക്കാരാ അതെ എന്തായാലും പറഞ്ഞത് യും എന്നാല് പറഞ്ഞത് എത്രയും പെട്ടെന്ന് അഡ്വാൻസ് എന്നാ വേഗം ചെല്ലേ നീമ്പ അയ്യോ ഞാനിപ്പോ ഒന്നും ശരിയാവില്ല സുമതില്ലേ അവൾ എന്നെ രാവിലെ നോക്കി ചിരിച്ചു കുറച്ചു ചോദിച്ചു മുട്ടി നോക്കണം ചിലപ്പോ വീടാ സാധ്യത പൗഡർ ഇടാതെ മുട്ടിയാ തരാ കരിമുട്ടി വായി നോക്കി അവിടെ നിൽപ്പുണ്ട് കാലത്ത് കോളേജിൽ പോകുമ്പോ നിന്നിരുന്ന അതേ നിപ്പ് നല്ല സീറ്റ് വണ്ടി നീ ഇങ്ങനെ സങ്കല്പിച്ച് ഓരോന്നും വിളക്ക പിടിച്ച് സുഖിച്ചിരുന്നോടാ കണ്ണി കണ്ട കമ്മിറ്റിക്കാരെ ചീത്ത ഞാൻ ഉണ്ടല്ലോ അവര് പിന്നെയും ചീത്ത പറഞ്ഞ ആ ഇതെന്താ അവരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ചീത്ത ചീത്തോറഞ്ഞോണ്ടിരിക്കുന്നത് പ്രോഗ്രാം കഴിഞ്ഞിട്ടില്ലല്ലോ അതാ പ്രസംഗം മതി തീരുമാനിച്ചു എന്നാ പിന്നെ അത് പറഞ്ഞ പോര് അത് തെറി പറയണോ എന്റെ ഒരു നമ്പർ പൊളിഞ്ഞതാടാ ഏത് നമ്പര് നമ്മടെ കഴിഞ്ഞ പത്ത് പതിനഞ്ച് പരിപാടി ഉഗ്രനായിരുന്നു നമുക്ക് നോട്ടുമാല കിട്ടിയായിരുന്നു എന്നൊക്കെ ഞാനൊരു കാച്ച് കാച്ചി എന്നിട്ട് പൊതൊക്കെ നുണയാണെന്ന് അവർ അറിഞ്ഞല്ലേ അത് മാത്രമല്ല പിന്നെ കഴിഞ്ഞ നമ്മൾ ഒന്ന് രണ്ട് പരിപാടിക്ക് ചീമുട്ട കയറി കിട്ടിയ കാര്യം ഏതോ തെണ്ടി ഓടിച്ചെന്ന് പറഞ്ഞടാ ഏത് തെണ്ടിയാ ഈ പച്ചക്കളഞ്ഞു പറഞ്ഞത് പരിപാടിക്ക് നമുക്ക് ചീന തക്കളിയറല്ലേ കിട്ടിയത് ആ അപ്പൊ കഴിഞ്ഞ പരിപാടിക്ക് നമ്മൾ ഓഡിയൻസ് ഓടിച്ചിട്ട് തല്ലിയത് ഒക്കെ അവർ അറിഞ്ഞോ എല്ലാ അറിഞ്ഞടാ അതെ അപ്പൊ നമുക്ക് തല്ലി കിട്ടാറുണ്ട് മഹാഭാഗ്ര വലിയ മഹാഭാഗ്യൊന്നും നമുക്കില്ല മോനെ അത് അഡ്വാൻസ് തിരിച്ചു കൊടുത്തില്ലെങ്കിൽ ഉറപ്പാ ഫുഡ് അടിക്കട്ടെ കാട്ടുവാസി ഓ കഞ്ഞി കുടിച്ചിട്ട് കുളിക്കാം മനുഷ്യനാണെങ്കിൽ കുറച്ചു ആത്മാർത്ഥ വേണം ആത്മാർത്ഥ തൊഴിഞ്ഞാൽ കഞ്ഞിയാവില്ല അതിന് അരി എന്ന് പറയുന്ന സാധനം അരിയില്ലേ അരിയില്ല എന്നാൽ നിനക്ക് കുറച്ച് ചായെങ്കിലും തിളപ്പിച്ചുണ്ടായിരുന്നോ ചായപ്പൊടിയും പഞ്ചസാരയും ഇല്ലാതെ ചായ ഉണ്ടാക്കാൻ ഞാൻ മാജിക് ഒന്നും പഠിച്ചിട്ടില്ല എന്ത് ചോദിച്ചാൽ ഇല്ല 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 എന്തെങ്കിലും ഒരു സാധനം ഉണ്ടെന്ന് നിന്റെ നിന്നെ തിരിനാക്കളൊക്കെ പറയണ എന്നാ ഒണ്ട് ഒരു സാധനം ഉണ്ട് മരച്ചിനി ഏഹ് നല്ല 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 വിശപ്പുണ്ട് കുറച്ച് വേണോ അത് ആവശ്യത്തിൽ അത് എന്റെ തന്നെ ഉണ്ട് എന്നാ കുറച്ചുകൊണ്ട് ബാങ്കിട് നമുക്ക് വിശപ്പില്ലാത്ത പെടുക്കാലോ ചായക്കട പോയാലോ അവിടെ പോകാൻ പറ്റില്ല പറ്റുകൂടില്ല എന്ന നമുക്ക് വേറെ കടയിൽ പോവാം നിന്റെ ഇരുപത്തഞ്ചു രൂപയിൽ അതും കിടക്കട ആ രൂപയ്ക്ക് ഞാൻ ഫെയർ ആൻഡ് ലൗലി മറ്റേ എന്ത് ലവ്ലി നീയൊക്കെ വിളിക്കണെങ്കിൽ വല്ല കുമ്മായി ചൂടൊക്കെ അതും ഞാൻ പരീക്ഷിച്ച് നോക്കി വിശന്നിട്ട് കുടല് കഴിയുന്നു മണം കുടലിന്റെ അല്ല നല്ല ദോശയുടെ മണവാ അതാ ഇത്രയും നല്ല സ്മെല് പണച്ചാക്കുകളുടെ സന്ധ്യതകളല്ലേ തിന്നു കൊഴുക്കട്ടെ പോക്കറ്റ് മണിയായിട്ട് കിട്ടുന്ന ആയിരങ്ങളാ അതല്ലേ ഞാൻ ഇങ്ങനെ കഷ്ടപ്പെടുന്നത് ലൈറ്റ് ഇതെങ്ങനെ വിട്ടാൻ പറ്റില്ല ഓരോ ദിവസം കഴിയും തോറും ഇവന്മാരുടെ ശല്യം കൂടി കൂടി വരിക വന്നു വന്നിപ്പം വയനാക്കുലർ വെച്ചാ നോട്ടം പുറിയിൽ ഒരൊറ്റ ജലലും തുറക്കാൻ പറ്റില്ലെന്നായി നമുക്ക് പോലീസിൽ ഒരു പരാതി കൊടുത്താലോ അല്ലെങ്കിൽ ആ വീട്ടുടുംബത്തോട് പറയാം അവരെ അവിടുന്ന് ഒഴിപ്പിക്കാൻ ഏ അതൊന്നും വേണ്ട രണ്ട് പൂവാലന്മാരെ ഒതുക്കാൻ നമ്മൾ ഇത്രയും പെമ്പിളർ ഇവിടെയില്ലേ ഞങ്ങളുടെ ഈ കഥ നടക്കുന്നത് കേരളത്തിലല്ല അല്ല ഇന്ത്യയിലല്ല അല്ല ഇനീസിലല്ല അല്ല ജപ്പാനിലല്ല അല്ല അല്ല ഇന്നെവിടെയാണ്

വിവരം കേട്ടറിഞ്ഞ സ്വന്തം അച്ഛൻ നെഞ്ചുപൊട്ടി നിലത്തു വീണു സുഹൃത്തുക്കളെ പൊട്ടിക്കിറഞ്ഞുകൊണ്ട് നിലത്ത് വീണു അച്ഛന്റെ മാറിലേക്ക് അവൾ കാത് ചേർത്ത് വെച്ചു എന്നിട്ട് അവൾ പാടി കാറ്റും അച്ഛന്റെ വേണ്ട നീ തന്നെ സതീഷ് ഇല്ല പിന്നെ വയറ്റിളക്കം പിടിച്ച് കിടക്ക ഇന്ന് ഒരുപാട് പ്രാവശ്യമായി അതെ ഞാൻ സതീഷ് ഏട്ടനോട് പറഞ്ഞോളാം അത് അവൻ കക്കൂസിലായോ സതീഷ് ഏട്ടനാ പിന്നെ അതെനിക്കൊരു ഫോണിലൂടെ പറഞ്ഞാൽ ശരിയാവില്ല നേരിട്ട് പറയാം വൈകിട്ട് അഞ്ചു മണിക്ക് മുമ്പില് വരുമോ ഒരു പെണ് കണ്ടാൽ ജൂഹി ചവളയെ പോലിരിക്കും എടാ ഇനിയെങ്കിലും ഒരു കാര്യം നീ മനസ്സിലാക്കോ നിന്റെ ഉയരവും തൊലി കൊണ്ട് യാതൊരു പ്രയോജനവും ഇല്ല പൗരുഷം വേണം അതിലെ ഗേൾസ് വീഴു നീ എത്ര കാലമായിട്ട് ഓരോ പെൺകുട്ടികളെ പറയാൻ നടക്കുന്നു ഇപ്പൊ കണ്ടില്ലേ സതീഷ് ഷേട്ടാ സതീഷേട്ട് വിളിച്ച് ഗേൾസ് വീഴു എന്റെ പിന്നാലെ നടക്കുന്നത് അതാണ് പൗരുഷം കഴിഞ്ഞതൊക്കെ നമുക്ക് മറക്കാം വിളിച്ചാരടാ ഒന്നും മറക്കാറായിട്ടില്ല ആരാന്ന് നീ അറിയുകയും വേണ്ട പാറ വെച്ച് തട്ടിയെടുക്കാനല്ലേ അതിന് നീ പണ്ടേയും എടുക്കണ സോറിട്ടോ സംസാരിക്കാൻ ടൈമില്ല ബൈ ബൈ ഇവിടെ ജെൻസിന്റെ ബ്യൂട്ടി പാർലർ ഇവിടെയുള്ളത് സർക്കും മതിയാവോ മതിയാവോയക്കും മരുന്നില്ലടാ

ഇന്ന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് തേവരാ പാലത്തിന്റെ മുകളിൽ വരുമോ ചേട്ടാ ഇഷ്ടമാണെങ്കിൽ മാത്രം വന്നാ മതി കേട്ടോ ഇഷ്ടമാണ് കൊച്ചി അപ്പൊ നേരിട്ട് കാണാം പറഞ്ഞ പോലെ അയ്യേട അവന്റെ കാര്യവും